Hello guys, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ പ്രശസ്ത ഫിനാൻസ് ബാങ്കിങ് സ്ഥാപനമായ ഇസാഫിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇസാഫിൽ വീണ്ടും ജോലി അവസരം. കേരളത്തിലെ പ്രശസ്ത ഫിനാൻസിങ് ബാങ്കിങ് സ്ഥാപനമായ ഇസാഫിലേക്ക് +2 യോഗ്യതയുള്ളവർക്ക് ജോലി നേടാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 2024 ജനുവരി 3-ാം തീയതിയാണ് വാക്കിംഗ് ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. മെഗാ വാക്കിംഗ് ഇന്റർവ്യൂ ആണ് അറ്റ് പാരിപ്പള്ളിയാണ് പറഞ്ഞിട്ടുള്ളത്. Customer service executive എന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ +2 മാൻഡേറ്ററി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Degree PGക്കാർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫീൽഡ് അല്ലെങ്കിൽ സെയിൽസ് ഓറിയൻറ്റഡ് വർക്കായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ടു വീലർ ലൈസൻസ് മാൻഡേറ്ററി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്റർവ്യൂവിന് പോകുമ്പോൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾ എഡ്യൂക്കേഷണൽ ഡോക്യുമെൻറ്റ്സ്, അതായത് വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റ്സും, Aadhaar card, PAN card, driving ലൈസൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വോട്ടർ ID കാർഡും കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിന് റിലീവിംഗ് ലെറ്റർ 3 മാസത്തെ പേ സ്ലിപ്പ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പ്ലേസ്മെൻറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ എവിടെ വേണമെങ്കിലും ആവാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് 3/1/2024, ടൈം 10:30 പറഞ്ഞിട്ടുള്ളത്. Venue ESAF Small Finance Bank, Parippally USP, first floor, Udayagiri complex, Karamkot, Kollam ഡിസ്ട്രിക്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. 691 579. പിന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പർ നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.